ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഇന്നലെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് 13 വർഷമായി. ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ ആയിട്ട് 13 വർഷത്തിലോട്ട് ഞങ്ങൾ കടന്നിരിക്കുന്നു. നമ്മളെ വീട്ടിൽ തന്നെ ഉള്ളതുകൊണ്ട് നമ്മൾ ഇന്നലെ ഒരു ചെറിയ കേക്കൊക്കെ വാങ്ങിയിട്ട് ഓഫീസിൽ പോയി കേക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വിനോൺ എനിക്കൊരു ഗിഫ്റ്റ് വാങ്ങി തന്നു. ആയിട്ട് ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളുടെ ഈ വർഷത്തെ വെഡിങ് ആനിവേഴ്സറി നമ്മൾ നന്നായിട്ട് തന്നെ ആഘോഷിച്ചു കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളുടെ ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് നമ്മളെയും കൂടെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ.
ഹലോ, ഇതാണ് നമ്മളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി കേക്ക് കേട്ടോ. Happy 13th wedding anniversary Binu and Remya എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഒരു റെഡ് വെൽവെറ്റിൻ്റെ കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ കേക്ക് എല്ലാം ഇവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ മുറിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കളാണ് കേട്ടോ അത്. 3 പേർക്കും ഒരേ ഡ്രസ്സൊക്കെയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് എൻ്റെ വിനുവേട്ടൻ, ഞാനും. അപ്പോൾ ഇതേ നമ്മൾ ഓഫീസിലെ സ്റ്റാഫുകളെല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും റെഡിയായി നിൽപ്പുണ്ട്. നമ്മളിതേ കേക്ക് മുറിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ പിന്നെ ദേ എല്ലാവരും കൈയൊക്കെ കൊട്ടി തുടങ്ങി. അപ്പോൾ മക്കളാണ് മുറിക്കാനായിട്ട് ഭയങ്കര ആകാംക്ഷയോട് കൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഇളയാളുടെ കൈയും കൂടെ പിടിച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ കേക്ക് കട്ട് ചെയ്യുകയാണ് കേട്ടോ. ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി എന്നൊക്കെ എല്ലാവരും പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും പാടുന്നൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയുന്ന പോലെ ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി നിങ്ങൾക്ക് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ നമ്മളുടെ 13 വർഷത്തിലോട്ട് കടന്നതിൻ്റെ ഒരു കേക്ക് കട്ട് ചെയ്ത് പിന്നാണ് എൻ്റെ വായി വെച്ച് തന്നെ കേട്ടോ. അപ്പോൾ ദേ കഴിച്ചു. അപ്പോൾ ഞാനൊരു അതിൻ്റെ ഒരു ശകലം എടുത്തിട്ട് വിനോൻ്റെ വായിൽ വെച്ച് കൊടുക്കാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അത് കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ദേ ഒരു ശകലം കിട്ടി. അപ്പോൾ ദേ ഞാൻ വിനോൻ്റെ വായിൽ വെച്ച് കൊടുത്തു. അപ്പോൾ ഞാൻ മുഖത്തൊക്കെ ഒന്ന് തൂത്ത് കൊടുത്തു കേട്ടോ. ഇതിപ്പോൾ വീട്ടിലായിരുന്നെങ്കിൽ ഈ സമയത്ത് ഒരു ഉമ്മയൊക്കെ കിട്ടിയേനെ കേട്ടോ. അവിടെ എല്ലാവരും നോക്കി നിൽക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഉമ്മയൊന്നും കൊടുത്തൊന്നുമില്ല കേട്ടോ. അങ്ങനെ ദേ വിനോൺ പിന്നെ ആ കേക്ക് കട്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ ഞാൻ മക്കളുടെ വായിലൊക്കെ വെച്ച് കൊടുത്തു. വിനോണിനും മക്കളുടെ വായിലൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മളുടെ ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ ആയിട്ട് 13 വർഷത്തിലോട്ട് എത്തിയിരിക്കുന്നു കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഒന്നും നമുക്ക് 13 വർഷമായെന്നൊന്നും വിചാരിക്കുന്ന പോലുമില്ല കേട്ടോ. നമുക്ക് ഇന്നലെ കഴിഞ്ഞ പോലെയാണ് എല്ലാം തോന്നുന്നത് കേട്ടോ. വളരെ ഹാപ്പിയായിട്ട് തന്നെ പോകുന്നു. യാതൊരു പ്രശ്നങ്ങളും ഒന്നുമില്ലാതെ വളരെ സന്തോഷമായിട്ട് തന്നെ പോകുന്നു കേട്ടോ. അപ്പോൾ ദേ ആ സന്തോഷത്തിൻ്റെ ഇടയിലോട്ട് 3 മക്കളും വന്നു. അപ്പോൾ ഞാനും വിനോണും എൻ്റെ മക്കളും എല്ലാവരുമായിട്ട് വളരെ ഹാപ്പിയായിട്ട് പോവാണ് കേട്ടോ. പിന്നെ നമ്മളുടെ വീട്ടിൽ കേക്ക് മുറിക്കാൻ ആരുമില്ല കേട്ടോ. ഞാനും വിനോണും മക്കളും മാത്രം ഉള്ളതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഓഫീസിലോട്ട് പോകുന്നത്. അവിടെ ആകുമ്പോൾ എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് എല്ലാവരുമായിട്ട് സന്തോഷത്തോടു കൂടി കേക്കൊക്കെ മുറിക്കാമല്ലോ. അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഇത് ഷുഗർ ഫ്രീ കേക്കാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കേക്കൊക്കെ ഓർഡർ ചെയ്തു. ഉച്ചയായപ്പോൾ തന്നെ അവർ കൊണ്ട് ഡെലിവറി ചെയ്തായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ആ കേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേനും നമ്മളെല്ലാവരുമായിട്ട് കേക്ക് കട്ട് ചെയ്തിട്ട് എല്ലാവരും ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ അതാണ് നമ്മളുടെ ഓഫീസിൻ്റെ പേര് കേട്ടോ. ബ്രിങ് ഫോർത്ത് എന്നാണ് ഓഫീസിൻ്റെ പേര്. അഡ്വർടൈസിങ് ഓഫീസാണ് കേട്ടോ.
അങ്ങനെ കേക്കൊക്കെ കഴിച്ചു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു കേട്ടോ. ഓവർ മധുരമൊന്നുമില്ല, ഷുഗർ ഫ്രീ കേക്ക് ആയതുകൊണ്ട് അങ്ങനെ ഓവർ മധുരങ്ങളൊന്നുമില്ലായിരുന്നു കേട്ടോ. ഷുഗറൊന്നുമില്ലല്ലോ, അപ്പം അല്ലാതെ തന്നെ മധുരം മാത്രമേ അതിനകത്തുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കേക്കായിരുന്നു കേട്ടോ. 2 kgയുടെ കേക്കായിരുന്നു കേട്ടോ. പിന്നെ ദേ മോൻ പിന്നെ അവിടെ പോയിട്ട് പിന്നെ അതിങ്ങനെ അതിൻ്റെ ആ പൊടി ഉണ്ടല്ലോ മേളിൽ ഇങ്ങനെ ആ റെഡ് വെൽവെറ്റിൻ്റെ ഒരു പൊടി ഇടുമല്ലോ, അതിങ്ങനെ കഴിക്കാൻ അവന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവനത് പിന്നെ മൊത്തം ഇങ്ങനെ തോണ്ടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ എല്ലാവരും ഇങ്ങനെ കഴിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മോൻ പിന്നെ അതിനകത്ത് നല്ല ഇങ്ങനെ കുത്താൻ തുടങ്ങി. ഞാൻ മുറിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, അവൻ ആ പൊടിയായിരുന്നു കൂടുതലും ഇഷ്ടം കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ഇവനും വെറുതെ കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അതിനകത്ത് ആ പൊടിഞ്ഞ് നമ്മൾ കട്ട് ചെയ്തപ്പോൾ പൊടിഞ്ഞ പോലത്തെ അതെല്ലാം കൂടി ഇങ്ങനെ മാറ്റി മാറ്റി ഒരു പാത്രത്തിലോട്ട് ഇങ്ങനെ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഞാനതിനകത്തൊരു ചെറിയ പീസ് എടുത്ത് മോൾക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഗിഫ്റ്റൊക്കെ വാങ്ങാൻ വേണ്ടി പോയായിരുന്നു. ഗിഫ്റ്റൊക്കെ വാങ്ങി വിനുവാണ് എനിക്ക് 2 വള വാങ്ങി തന്നു കേട്ടോ. ഭീമ ജ്വല്ലറി എന്നാണ് കേട്ടോ, 2 വള വാങ്ങി തന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി കേട്ടോ. നമ്മളുടെ എപ്പോഴും സ്ഥിരം പോകുന്ന നമ്മുടെ ഹോട്ടലായ ഗ്രാൻഡ് എൻട്രിയിലാണ് പോയത് കേട്ടോ. പിന്നെ അവിടെ പോയി ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് ഈ റോവാനെ അടക്കി വെച്ചുകൊണ്ടിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ ദേ മോനെ ഒരു തരത്തിൽ മൊബൈലൊക്കെ കൊടുത്ത് ഇങ്ങനെ പിടിച്ചിരുത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് ആദ്യം പ്ലേറ്റ് കൊണ്ട് വെച്ചിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇവരെല്ലാം ഇങ്ങനെ മൊബൈലും കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിനുവാണ്ണൻ അവിടെ കുഞ്ഞിനെ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനും മോളും കൂടി ഇങ്ങനെ പറയുകയാണ് കേട്ടോ, ഇന്ന് നമ്മളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്, നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നതാണെന്നൊക്കെ വളരെ സൗണ്ട് താത്തിയാണ് പറയുന്നത് കേട്ടോ. അവിടെ എല്ലാ ആൾക്കാരുള്ളതുകൊണ്ട് നമുക്കധികം ഒച്ചയെടുത്തൊന്നും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാനതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് ഞാനും മോളും. അപ്പം നമ്മളുടെ ഈ വർഷത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി വളരെ സന്തോഷകരമായിട്ട് കഴിഞ്ഞു. അങ്ങനെ നമ്മളുടെ ഫുഡൊക്കെ വന്നു കേട്ടോ. ഫുഡ് നമ്മൾ മക്കൾക്ക് വേണ്ടി ഒരു ബുൾസയൊക്കെ പറഞ്ഞായിരുന്നു. പിന്നെ ഇത് ഫിഷ് മാങ്കോയാണ്. പിന്നെ നൂൽ പൊറോട്ട ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫേവറേറ്റ് പാൽക്കപ്പയും ബീഫിൻ്റെ റിബ്സും ഉണ്ടായിരുന്നു. പിന്നെ പുട്ട്, മോൾക്ക് പുട്ടുണ്ടായിരുന്നു. പുട്ടൊന്നും വന്നിട്ടില്ല കേട്ടോ, പുട്ടും പറഞ്ഞായിരുന്നു കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ ഇന്നലെ കഴിച്ച ഫുഡ്. അപ്പം സ്പൂണ്, മറ്റേ ബുൾസയ്ക്ക് സ്പൂണില്ലെന്ന് പറഞ്ഞിട്ട് അവിടെ ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ മോൻ അവിടെ നിന്ന് വിളിച്ച് പറയുന്നത് കേട്ടോ, ചേട്ടാ കൂൺ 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 എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവസാനം അവർ 2 സ്പൂൺ കൊണ്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. വളരെ ഹാപ്പി ആയിട്ട് തന്നെ നമ്മളിങ്ങോട്ട് പോകുന്നു കേട്ടോ. അപ്പം നമ്മളുടെ ഈ ഒരു കൊച്ചു വീഡിയോയും ഈ ചാനലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെയും കൂടെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻസ് ഒക്കെ ഇടണം കേട്ടോ. അപ്പം നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.